ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് എല്ലാ ദിവസവും ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ടുണ്ട്. കോട്ടയത്തേക്ക് പോകുന്ന വഴി കാഴ്ചകൾ കണ്ടാസ്വദിക്കുവാൻ ഒരുപാടുണ്ട്. ഇപ്പോൾ വള്ളംകളി സീസൺ ആയതുകൊണ്ട് വള്ളംകളിയും പണിതുവരുന്ന പാലങ്ങളും മറ്റെല്ലാം കാണുവാനായി വിദേശികളും സ്വദേശികളുമായ ഒരുപാട് സഞ്ചാരികൾ എന്നും ഈ ആലപ്പുഴ കോട്ടയം ബോട്ടിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാം, ഈ ബോട്ടിനുള്ളിലൊരു ചെറിയ ലൈബ്രറിയും ഉണ്ട്. ആലപ്പുഴ SD കോളേജിന്റെ നേവൽ NCC ഒരുക്കിയിരിക്കുന്ന ഒന്നാം തരമൊരു ലൈബ്രറി. ഈ ലൈബ്രറി കാണുമ്പോൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് ഓർമ്മ വരും.